ടൗണിലും പരിസരങ്ങളിലും മാലിന്യം നിറഞ്ഞിരിക്കുകയാണ് നഗരഹൃദയത്തിലുൾപ്പെടെ മാലിന്യ കൂമ്പാരമാണ് ഇതുമൂലം വഴിയാത്ര പോലും ദുസ്സഖമാണ് ഈ സാഹചര്യത്തിലാണ് ഓച്ചിറയിലെ ഓട്ടോ ഡ്രൈവറുമാരുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ അമ്പലത്തിലും പള്ളികളിലും ഒക്കെ വന്നു പോകുന്ന നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് നമ്മൾ ഈ കാണുന്ന മാലിന്യം മുന്നിഞ്ഞുകൂടി കിടക്കുന്നത് അത് വൃത്തിയാക്കുവാനോ നീക്കം ചെയ്യുവാനോ പഞ്ചായത്ത് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറയിൽ ടാക്സി തൈവേഴ്സ് യൂണിയൻ സംയുക്തമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യൂണിയനിൽ സംയുക്തമായി ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് മാലിന്യം നീക്കി പ്രദേശം വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത് ഐ എൻ ഡി യു സി പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് സെക്രട്ടറി സിദ്ദിഖ് സിഐ ടിയു സെക്രട്ടറി ഹാഷിർ രഘുവരൻ പ്രഭകുമാർ കബീർ ഷമീർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത് പ്രദേശത്തെ മാലിന്യം നീക്കം ചെയ്യാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് നൽകിയിൽ ിൽ മൊത്തത്തിൽ നൂറ്റൻപത് ഇരുന്നൂറിൽ പരം ആളുകൾ മലമൂത്ര വിസരിച്ച് ചെയ്തിട്ട് പോവാണ് ഈ മാലിന്യം മൊത്തം ഇതിനകത്ത് ചവിട്ടി പിടിച്ചോണ്ടാണ് നിരവധി ആളുകൾ നൂറുകണക്കിന് ഓട്ടോറിക്ഷ തൊഴിലാളികളും ടാക്സിക്കാരായാലും യാത്രക്കാരായാലും അവരുടെ പത്രത്തിലും എല്ലാം ഇത് വറ്റിച്ച് പിടിച്ചോട്ട് പോയി വളരെ പോലുള്ള മാരകമായുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയാണ് ഈ